കരിമ്പ നിർമ്മലഗിരി സെന്റ് മേരീസ് ദേവാലയ കൂദാശ നടത്തി. 9, 10, 11 തീയതികളിലായി ബൈബിൾ കൺവെൻഷൻ നടക്കും. മാനവ സാഹോദര്യത്തിന്റെയും സാമുദായിക ഐക്യത്തിന്റെയും സന്ദേശം നൽകി കരിമ്പ നിർമ്മലഗിരി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയ കൂദാശ കർമ്മങ്ങൾ നടത്തി. മോർ ബസേലിയസ് കർദിനാൾ ക്ലീമിസ് കത്തോബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പരസ്പര സ്നേഹത്തിന്റെയും നന്മയുടെയും പ്രചാരകരാവണമെന്നും ദൈവം ജനം ദയാ തൽപരരായിരിക്കണമെന്നും വെളിച്ചവും പ്രത്യാശയും നൽകുന്ന അനുഗ്രഹത്തിന്റെ സാക്ഷാത്കാരമാണ് കരിമ്പ ദേവാലയം എന്ന് കർദിനാൾ ക്ലീമിസ് കത്തോലിക്ക ബാവ ഓർമ്മിപ്പിച്ചു.
അഹങ്കാരമില്ലാതെ സത്യസന്ധമായ അഭിമാനബോധം നമ്മുടെ മനസ്സുകൾക്ക് വലിയ വെളിച്ചവും പ്രത്യാശയും നൽകുന്ന ഒരനുഭവമായിരുന്നു. കരിമ്പ പ്രദേശത്ത് നമ്മൾ തുടങ്ങിയ, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ആരംഭിച്ച ഒരു ശുശ്രൂഷയുടെ സ്വർഗം സാക്ഷ്യപ്പെടുത്തിയ അനുഗ്രഹീതമായ ഒരു മുഹൂർത്തം ഈ പുതിയ ആലയത്തിന്റെ മൂറോൻ കൂദാശയോടുകൂടി നമുക്ക് അതിന്റെ വലിയ അനുഗ്രഹ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണ്.
മൂവാറ്റുപുഴ ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ യൂഹന്നോൻ തയോഷ്യസ് മെത്രാപ്പൊലിത്ത, പാലക്കാട് രൂപതാധ്യക്ഷൻ ഡോക്ടർ പീറ്റർ കൊച്ചുപുരക്കൽ, മൂവാറ്റുപുഴ ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ എബ്രഹാം മാർ ലൂയോസ് മെത്രാപ്പൊലിത്ത തുടങ്ങിയവർ സഹകാർമ്മികരായി. കത്തോലിക്ക ബാവയെയും ബിഷപ്പുമാരെയും കാഞ്ഞിക്കുളത്തു നിന്നും സ്വീകരിച്ച് ആനയിച്ചതോടെയാണ് ദേവാലയ മൂറോൺ കൂദാശയ്ക്ക് തുടക്കമായത്. കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. രാമചന്ദ്രൻ അഭിവന്ദ്യ പിതാക്കന്മാർക്ക് പൗരസ്വീകരണം നൽകി. കൃതജ്ഞതാ സംഗമം, ഡയറക്ടറി പ്രകാശനം, സ്നേഹവിരുന്ന് എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. എംപി വി.കെ. ശ്രീകണ്ഠൻ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക മേഖലയിലെ വ്യക്തിത്വങ്ങൾ സൗഹൃദ സന്ദർശനത്തിൽ പങ്കുകൊണ്ടു. റവറന്റ് ഫാദർ ഡാനിയൽ പൂവണ്ണിൽ, റവറന്റ് ഫാദർ ജോസഫ് പുത്തൻപുരക്കൽ, റവറന്റ് ഫാദർ ജേക്കബ് കാട്ടിപ്പറമ്പിൽ എന്നിവർ നയിക്കുന്ന ബൈബിൾ കൺവെൻഷൻ ജനുവരി 9, 10, 11 തീയതികളിലായി നടക്കും. ജനുവരി 13-ന് പ്രധാന തിരുനാൾ റവറന്റ് ഡോക്ടർ തോമസ് മാർ കുറിലോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികനാവും.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.